ആധുനിക കേരളത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായിരുന്നു ഇ കെ ഇമ്പിച്ചിബാവയെന്നും സമാനതകളില്ലാത്ത ജനനേതാവായിരുന്നു ഇമ്പിച്ചിബാവയെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഇ കെ ഇമ്പിച്ചിബാവ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റുകൾ ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിന്റെ പാഠപുസ്തകമാണ് അദ്ദേഹം. ആർക്കും മാതൃകയാക്കാവുന്ന വിപ്ലവ ജീവിതത്തിന്റെ ഉടമയായിരുന്നു. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ ഓർമ്മകൾ കൊണ്ട് ആയുധമാക്കാവുന്ന നേതാവാണ് ഇമ്പിച്ചിബാവയെന്നും എം ബി രാജേഷ് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല സംഘാടകനും നേതാവും പിന്നീട് മന്ത്രിയും എംപിയും എല്ലാമായി പ്രവർത്തിച്ച, അനേകം മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള സമാനതകളില്ലാത്ത ജനനേതാവാണ് സഖാവ് ഇമ്പിച്ചിബാവ. കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിന് ഒരു പാഠപുസ്തകമായി എക്കാലത്തെയും കമ്മ്യൂണിസ്റ്റുകാർക്ക് സഖാവ് ഇമ്പിച്ചിബാവയെ കണക്കാക്കാം. ജലാശയത്തിലെ മത്സ്യം പോലെ എന്നൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സഖാവ് ഇമ്പിച്ചിബാവ.
ടി സത്യൻ അധ്യക്ഷത വഹിച്ചു. പി നന്ദകുമാർ എംഎൽഎ, സിപിഎം ജില്ലാ secretary E N Mohandas, advocate P K Kaleemuddin, LDF സ്ഥാനാർത്ഥി K S Hamza, M M Narayanan, T M Siddique, C P Muhammad Kunhi, Suresh Kakkanath, M A Hameed, Sivadas Attupuram, advocate E Sindhu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.